നമസ്കാരം, ഞാൻ ബിജു വിക്രമൻ തിരുമേനി. നമ്മൾ ഇന്നലെ തന്ത്രശാസ്ത്രത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. എല്ലാ തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ ഗുരുവിനെ സ്മരിക്കേണ്ടതായിട്ടുണ്ട്. ആ ഗുരുവിൽ നിന്ന് വേണം നമുക്ക് അനുഗ്രഹവും പ്രാർത്ഥനയും ലഭിക്കേണ്ടത്. അതിനാൽ നമ്മൾ ഗുരുവിനെ ധ്യാനിച്ചുകൊണ്ട് തുടങ്ങാം. അപ്പോൾ ഓം ഗുരുഭ്യോ നമഃ. സഹസ്രദളപങ്കജേ സകലശീതരശ്മിപ്രഭം വരാംഭേകരാംബുജം വിമലഗന്ധമാല്യാംബരം പ്രസന്നവദനേക്ഷണം സകലദേവതാരൂപിണം സ്മരേ ശിരസി ഹംസഹം തദഭിധാനപൂർവം ഗുരും. അജ്ഞാനാതിമിരാന്തസ്യ ജ്ഞാനാജ്ഞാനശലാകയാം ചക്ഷുരും മിലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. അപ്പോൾ നമ്മളിന്ന് ഗുരു എന്താണ് എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. അത് വളരെ ലളിതമായിട്ട് ഞാൻ പറഞ്ഞവസാനിപ്പിക്കാം. ആഗമങ്ങളിൽ നിന്നുണ്ടായ തന്ത്രശാസ്ത്രം ഇഹത്തിലും പരത്തിലും ഐശ്വര്യവും നന്മയും ലഭ്യമാക്കുന്നു. ആഗമ സിദ്ധാന്തങ്ങളിൽ പരബ്രഹ്മസ്വരൂപനായ ഭഗവാനെ നമ്മൾ സ്വഗുരുവായി ദക്ഷിണാമൂർത്തി എന്നുള്ള ഭാവത്തിൽ നമ്മൾ സകലതിനും പ്രാണനായി അഥവാ ജീവനായി സ്ഥിതി ചെയ്യുന്ന സർവവ്യാപിയും സർവജ്ഞനുമായ ശ്രീ പരമേശ്വരൻ, അദ്ദേഹത്തിനെയാണ് നമ്മൾ ഗുരുവായി സങ്കല്പിച്ചിട്ടുള്ളത്. ആ ഗുരു സങ്കല്പത്തിൻ്റെ ആ മൂർത്തിയുടെ പേര് ദക്ഷിണാമൂർത്തി എന്നാണ്. ദക്ഷിണാമൂർത്തി ജ്ഞാനത്തിൻ്റെ ആകാര രൂപമാകുന്നു. അപ്പോൾ സർവ പൂജകളും പ്രാർത്ഥനകളും വഴിപാടുകളും തുടങ്ങുന്നതിന് മുമ്പ് നാം ദക്ഷിണാമൂർത്തി ആയ ശിവസ്വരൂപത്തെ സ്മരിക്കേണ്ടതുണ്ട്, പ്രാർത്ഥിക്കേണ്ടതുണ്ട്, പൂജ ചെയ്യേണ്ടതുണ്ട്. ആ സങ്കല്പം നമ്മൾ എപ്പോഴും മനസ്സിൽ ധ്യാനിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ഏത് ശുഭകാര്യങ്ങൾക്കും നമ്മൾ നമുക്ക് ഐശ്വര്യപൂർണമായിട്ട് അവസാനിപ്പിക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഗുരുവിനെ അത്യന്തം സ്മരിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഗുരു വന്ദനം. സർവലോകാനാം ഭിക്ഷജേ ഭവരോഹിണാം നിധേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമഃ.
ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മാത് ആദ്യാചാര്യ പര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഇങ്ങനെ നമ്മൾ ധ്യാനിച്ചുകൊണ്ട് ഒരു കർമ്മം തുടങ്ങുക. അപ്പോൾ ഒരു ഗുരുവിന് ശിഷ്യന്മാരുണ്ടായിരിക്കണം. ഒരു വിദ്യ അവർക്ക് ഉപദേശിച്ചു കൊടുക്കണം. ദക്ഷിണാമൂർത്തിയുടെ ശിഷ്യന്മാർ സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ എന്നിവരാണ്. ദക്ഷിണാമൂർത്തി അവർക്ക് ഉപദേശിച്ചു കൊടുക്കുന്ന വിദ്യ ബ്രഹ്മവിദ്യ. അപ്പോൾ നമുക്കിനി തന്ത്രശാസ്ത്രത്തിന്റെ അടിസ്ഥാന തത്വത്തിലേക്ക് കടക്കാം. ഗുരുവിൻ്റെ കാര്യം പറഞ്ഞു അവസാനിപ്പിച്ചു. ഇനി തന്ത്രശാസ്ത്രത്തിന്റെ അടിസ്ഥാന തത്വം. പഞ്ചതത്വങ്ങൾ കൊണ്ടാണ് ഈ പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. പഞ്ചതത്വങ്ങൾ എന്ന് പറഞ്ഞാൽ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നിങ്ങനെ പഞ്ചതത്വങ്ങൾ കൊണ്ടാണ് നമ്മുടെ ഈ പ്രപഞ്ചം നിലനിൽക്കുന്നതും സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതും. അപ്പൊ അതില്ലെങ്കിൽ അറിയാമല്ലോ, നമുക്ക് വായുവില്ലെങ്കിൽ ജീവിക്കാനാകില്ല, ജലമില്ലെങ്കിൽ ജീവിക്കാനാവില്ല, ഭൂമിയില്ലെങ്കിൽ ജീവിക്കാനാകില്ല, അഗ്നിയില്ലെങ്കിൽ ജീവിക്കാനാവില്ല. അപ്പൊ ആ പഞ്ചതത്വങ്ങൾ, ആകാശം, അപ്പൊ അത് എല്ലാം അടങ്ങി ആ എല്ലാത്തിലും ഉള്ള ഒരു ഈശ്വരൻ, ഈശ്വരന്റെ സാമീപ്യം ഈ തത്വങ്ങളിലെല്ലാം അടങ്ങിയിരിക്കുന്നു. ഓരോ ജീവന്റെയും പാദം മുതൽ മുട്ടുവരെ ഭൂമി തത്വമാകും. മുട്ടുമുതൽ ഇളിവരെ ജലതത്വവും, ഇളി മുതൽ വയറ് വരെ, വയറ് ഉദരം അഗ്നിതത്വവും, ഉദരം മുതൽ നെഞ്ചുവരെ വായുതത്വവും, നെഞ്ചു മുതൽ ശിരസ് വരെ ആകാശതത്വവുമാകുന്നു. ഇത് നമ്മൾ അറിഞ്ഞിരിക്കണം. ഓരോരുത്തരും നമ്മളുടെ ശരീരം എങ്ങനെ നിർമ്മിച്ചിരിക്കുന്നു എന്ന്, എത്ര മഹത്തരമാണ് എന്നും നമ്മൾ അറിഞ്ഞിരിക്കണം. അത് നമുക്ക് ഒരു പക്ഷേ നമ്മുടെ ഈ ശരീരത്തെക്കുറിച്ച് യാതൊരുവിധ ബോധവാന്മാരുമായിരിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമില്ലാതെ അനാവശ്യ വസ്തുക്കൾ കൊണ്ട് നിറച്ചിരിക്കുകയാണ്, മാലിന്യമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് രോഗങ്ങളെ വിളിച്ചു വരുത്താനുള്ള സാധ്യതകളും നിലനിൽക്കുന്നു. കാരണം നമ്മളുടെ ശരീരമറിഞ്ഞ് നമ്മൾ ആ ശരീരത്തിനെ പരിപാലിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കൽ പോലും ഒരു കാരണവശാലും നമുക്ക് രോഗങ്ങൾ, ഇത്രയും വലിയ രോഗങ്ങളൊന്നും നമുക്കുണ്ടാകുകയില്ല. രോഗങ്ങൾ ഉണ്ടാവുന്നതിന്റെ കാരണം തന്നെ നമ്മൾ ശരീരമറിയാതെ ഭക്ഷണങ്ങൾ, ലഹരി പദാർത്ഥങ്ങൾ, മറ്റുള്ള അനാവശ്യ ചിന്തകളിലൂടെ ടെൻഷൻ അടിക്കുക, ഇതൊക്കെ നമ്മളുടെ ശരീരത്തിന്റെ അവസ്ഥയെ തന്നെ മലിനമാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ഈ പഞ്ചതത്വങ്ങളെ അറിഞ്ഞിരിക്കണം. ആ പഞ്ചതത്വങ്ങളെ കുറിച്ച് നമുക്ക് അടുത്ത ഒരു ക്ലാസ്സിൽ അടുത്ത അധ്യായത്തിൽ പഠിക്കാം. ഇത് മൂന്നാമത്തെ ഭാഗമാണ് ഞാൻ ഇവിടെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ഇനി അങ്ങോട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറയുന്നതായിരിക്കാം. നിങ്ങൾക്ക് ഒരു നല്ല ഒരു ഉപദേശം മാത്രമാണ് ഞാൻ നൽകുന്നത്. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്പെടാത്തതായിട്ടൊന്നുമില്ല. നല്ലതാണെങ്കിൽ നിങ്ങൾ സ്വീകരിക്കണം, എന്നെ പ്രോത്സാഹിപ്പിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഈശ്വരൻ ഇന്ന് നിങ്ങളെ എല്ലാവരെയും സകല സൽഗുണരായി സമ്പന്നരാക്കി നിലനിർത്തട്ടെ. നാളെ എന്ന് പറയുന്ന സങ്കല്പം തന്നെ അത് മിഥ്യയാണ്. അതുകൊണ്ട് ഇന്ന് നിങ്ങളെ സന്തോഷവാനാക്കി ഇരുത്തട്ടെ. ശുഭകാര്യങ്ങൾ നടക്കട്ടെ. നല്ല നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.